ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1845 ഒക്ടോബർ മാസം 9-ാം തീയതി ഇംഗ്ലണ്ടിലെ ആംഗ്ലിക്കൻ സഭ മുഴുവനെയും പിടിച്ചുകുലുക്കിയ ഒരു സംഭവം അരങ്ങേറുകയാണ്. ഒരു ആംഗ്ലിക്കൻ പുരോഹിതൻ, പ്രസിദ്ധനായ പ്രഗത്ഭനായ പ്രശസ്തനായ വാഗ്മിയും പ്രഭാഷകനും സംഘാടകനും ദൈവശാസ്ത്രജ്ഞനുമായിരുന്ന ഒരു ആംഗ്ലിക്കൻ പുരോഹിതൻ ആംഗ്ലിക്കൻ സഭ ഉപേക്ഷിച്ച് കത്തോലിക്ക സഭയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇംഗ്ലണ്ട് മുഴുവനും ചർച്ച ചെയ്യപ്പെട്ട ഈ സംഭവം അരങ്ങേറുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു കത്തോലിക്ക പുരോഹിതൻ, ഇംഗ്ലണ്ടിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു കത്തോലിക്ക പുരോഹിതൻ, അദ്ദേഹത്തിൻ്റെ പേര് ഡൊമിനിക് ബാർബറി, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു ദിവസം രാത്രി തൻ്റെ കുതിരവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. വലിയ മഴ കാരണം വാഹനം മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ വഴിയിൽ ഒരു സൈഡിലേക്ക് കുതിരവണ്ടി ഒതുക്കി നിർത്തി മഴ തീരാൻ അദ്ദേഹം കാത്തുനിന്നു. ആ സമയം ആ കുതിരവണ്ടി ലക്ഷ്യമാക്കി അപരിചിതനായ ഒരു മനുഷ്യൻ ഓടിക്കിതച്ചെത്തി. എന്നിട്ട് ഈ ഡൊമിനിക് ബാർബറി എന്ന കത്തോലിക്ക വൈദികനോട് ഇപ്രകാരം പറഞ്ഞു: നാളെ അങ്ങയെ കാണുവാൻ ഒരു ആംഗ്ലിക്കൻ പുരോഹിതൻ വരും, അങ്ങ് അദ്ദേഹത്തെ ശ്രവിക്കണം. ഡൊമിനിക് ബാർബറി എന്ന കത്തോലിക്ക പുരോഹിതനെ നമുക്കൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹം ഇംഗ്ലണ്ട് മുഴുവൻ സാധിക്കുന്നത്ര ആളുകളിലേക്ക് കത്തോലിക്ക സഭയുടെ പഠനങ്ങളും പ്രബോധനങ്ങളും വിശ്വാസ സത്യങ്ങളും ആളുകളിലേക്ക് എത്തിക്കാനും മാതൃസഭയിൽ നിന്ന് വേർപെട്ടു പോയവരെ വീണ്ടും കത്തോലിക്ക സഭയിലേക്ക് കൊണ്ടുവരുവാൻ പുനരൈക്യത്തിന് വേണ്ടി അഹോരാത്രം അധ്വാനിച്ച തീക്ഷ്ണമതിയായ ഒരു പുണ്യ വൈദികനായിരുന്നു ഡൊമിനിക് ബാർബറി. ഇന്ന് അദ്ദേഹം കത്തോലിക്ക സഭയിൽ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലാണ്. പിറ്റേന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്ന പിറ്റേന്ന് ഈ ഡൊമിനിക് എന്ന വൈദികനെ കാണാൻ വേണ്ടി വന്ന ആംഗ്ലിക്കൻ വൈദികൻ, അദ്ദേഹത്തിൻ്റെ പേര് ന്യൂമാൻ എന്നായിരുന്നു. മുഴുവൻ പേര് ജോൺ ഹെൻറി ന്യൂമാൻ. ഒത്തിരി നേരം ഇവർ സംസാരിച്ചു. അതിനുശേഷം ഈ ഹെൻറി ന്യൂമാൻ തൻ്റെ തീരുമാനം കത്തോലിക്ക വൈദികനെ ഡൊമിനിക് ബാർബറിയെ അറിയിക്കുന്നു. ഞാൻ എൻ്റെ സഭയായ ആംഗ്ലിക്കൻ സഭ ഉപേക്ഷിച്ച് കത്തോലിക്ക സഭയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. പിന്നീട് ഇദ്ദേഹം തൻ്റെ സഹോദരിക്ക് എഴുതുന്ന എഴുത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഏകരക്ഷകൻ്റെ ഏക ആലയത്തിലേക്ക് മടങ്ങാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏകരക്ഷകൻ്റെ ഏക ആലയത്തിലേക്ക് മടങ്ങാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
തുടർന്ന് അദ്ദേഹം ഇപ്രകാരം പറയുന്നു: സഭാപിതാക്കന്മാർ എന്നെ കത്തോലിക്കനാക്കി. അതിനോടകം അദ്ദേഹം സഭാപിതാക്കന്മാരുടെ പഠനങ്ങളും പ്രബോധനങ്ങളും ആഴത്തിൽ പ്രാർത്ഥനാപൂർവം വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ കത്തോലിക്ക തിരുസഭയുടെ അനന്യതയും ശ്രേഷ്ഠതയും മഹത്വവും എല്ലാം തിരിച്ചറിയാനും അങ്ങനെ മാതൃസഭയിലേക്ക് മടങ്ങുക എന്ന ധീരമായ തീരുമാനം അദ്ദേഹം എടുക്കുകയും ചെയ്തു. അതിന് അദ്ദേഹത്തിന് ഒത്തിരി വില കൊടുക്കേണ്ടതായിട്ട് വന്നു. അതുവരെ അദ്ദേഹത്തിനുണ്ടായിരുന്ന പദവികളും സ്ഥാനമാനങ്ങളും അദ്ദേഹം ഉപേക്ഷിക്കുന്നു, വേണ്ട എന്ന് വെക്കുന്നു. അദ്ദേഹത്തിന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്ന വിശിഷ്ട സ്ഥാനമൊക്കെ അദ്ദേഹം ഉപേക്ഷിക്കുന്നു. അങ്ങനെ കത്തോലിക്ക സഭയിലൊരു സാധാരണ വൈദികനായി അദ്ദേഹം പ്രവേശിക്കുന്നു. എന്നാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 1879 അദ്ദേഹം കർദിനാൾ പദവിയിലേക്ക്, കത്തോലിക്ക സഭയിലെ കർദിനാൾ പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെടുകയാണ്. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കാൻ സാധ്യതയുള്ള പേരും ഇത് തന്നെയാണ്, കാർഡിനൽ ന്യൂമാൻ. 2019 ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ഇന്ന് കത്തോലിക്ക തിരുസഭയിൽ അൾത്താരയിൽ വണങ്ങപ്പെടുന്ന വിശുദ്ധരുടെ കൂട്ടത്തിലാണ് കാർഡിനൽ ന്യൂമാൻ്റെ സ്ഥാനം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ പള്ളിക്കൂദാശ കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കത്തോലിക്ക തിരുസഭയുടെ അനന്യതയും ശ്രേഷ്ഠതയും മഹത്വവും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും തിരിച്ചറിയുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ് ആരാധനാക്രമ വത്സരത്തിലെ അവസാനത്തെ 4 ആഴ്ചകൾ ഉൾക്കൊള്ളുന്ന പള്ളിക്കൂദാശ കാലം. സ്നേഹമുള്ളവരെ, പത്രോസാകുന്ന പാറമേൽ ഈശോ തൻ്റെ മൗതിക ശരീരമായ തിരുസഭയെ സ്ഥാപിക്കുന്നു. ഈ തിരുസഭ യുഗാന്ത്യത്തിൽ സ്വീകരിക്കാൻ പോകുന്ന മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം ഈ ദിവസങ്ങളിൽ, ഈ 4 ആഴ്ചകളിൽ പ്രത്യേകമാം വിധത്തിൽ നമ്മൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏകവും പരിശുദ്ധവും ശ്ലാഘികവും സാർവത്രികവുമായ തിരുസഭയുടെ ശ്രേഷ്ഠതയെയും മഹത്വത്തെയും ഒക്കെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ധ്യാന വിഷയമാക്കാം. പള്ളിക്കൂദാശകാലം ഒന്നാം ഞായറാഴ്ച നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകപ്പെടുക മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നിന്നുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നു, ഈശോ ശിഷ്യരോട് ചോദിക്കുന്ന 2 ചോദ്യങ്ങളും അതിന് ശിഷ്യന്മാർ കൊടുക്കുന്ന ഉത്തരങ്ങളും. ഇത് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ധ്യാനിക്കേണ്ടതായ കാര്യങ്ങളാണ്. എന്തൊക്കെയായിരുന്നു ആ 2 ചോദ്യങ്ങൾ? ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇതാണ് ഒന്നാമത് ഈശോ ശിഷ്യരോട് ചോദിച്ച ചോദ്യം. രണ്ടാമത്തേത്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ 2 ചോദ്യങ്ങൾക്കും ശിഷ്യർ കൊടുത്ത ഉത്തരവും യേശുവിൻ്റെ ചോദ്യങ്ങളും അതിൻ്റെ പ്രസക്തിയുമൊക്കെ നമുക്കൊന്ന് ധ്യാനിച്ച് മനസ്സിലാക്കാം. അതിനു മുൻപ് ഈ ചോദ്യം ഈശോ ചോദിക്കുന്ന സ്ഥലത്തിനുമുണ്ട് ചില പ്രത്യേകതകൾ. സ്ഥലത്തിൻ്റെ പേര് കേസറിയ ഫിലിപ്പി എന്നായിരുന്നു. 2 വ്യക്തികളുടെ പേരുകൾ ഒരുമിച്ച് ചേർത്ത് ഒരു സ്ഥലത്തിന് പേര് കൊടുത്തിരിക്കുകയാണ്.
ആരാണ് ആ രണ്ട് വ്യക്തികൾ? ഹേറോദേസ് രാജാവിൻ്റെ സഹോദരനായിരുന്ന ഫിലിപ്പ് രാജാവ് ഒരു പ്രദേശം, ഒരു നഗരം പുനർനിർമ്മിച്ചപ്പോൾ അല്ലെങ്കിൽ അതിനെ വിപുലീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം റോമൻ ചക്രവർത്തിയായ സീസറിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി സീസറിൻ്റെ പേരും അതോടൊപ്പം തന്നെ തൻ്റെ പേരും ചേർത്ത് വെച്ച് കേസറിയ ഫിലിപ്പി എന്ന പേര് ആ സ്ഥലത്തിന് കൊടുക്കുകയാണ്. കേസറിയ എന്ന വാക്ക് വരുന്നത് കൈസർ അഥവാ സീസർ എന്ന വാക്കിൻ്റെ വകഭേദമാണ്. അങ്ങനെയാണ് കേസറിയ ഫിലിപ്പി എന്ന പേര് ഈ സ്ഥലത്തിന് വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, അനേകമനേകം വിജാതീയ ആരാധനാലയങ്ങളാൽ നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. വിജാതീയ ആരാധനകൾ നടക്കുന്നൊരു സ്ഥലമായിരുന്നു. സ്വയം ദൈവമെന്ന് അവകാശപ്പെടുന്ന സീസറിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമായിരുന്നു. ഈ സ്ഥലത്ത് വെച്ച് ഈശോ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് തീർച്ചയായും കാര്യഗൗരവത്തോടെ നമ്മൾ ധ്യാനിക്കേണ്ട പ്രസക്തമായ ഒരു ചോദ്യമായി നമുക്കതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യത്തെ ചോദ്യത്തിന് ശിഷ്യന്മാർ കൊടുത്ത ഉത്തരം എന്തായിരുന്നു? ഉത്തരം എങ്ങനെയാണ്? നീ സ്നാപക യോഹന്നാനാണെന്ന് ചിലർ പറയുന്നു, നീ ജെറമിയയാണെന്ന് മറ്റു ചിലർ പറയുന്നു, ഏലിയായാണെന്ന് വേറെ ചിലർ പറയുന്നു, പ്രവാചകന്മാരിൽ ഒരുവനാണെന്ന് ഇനി മറ്റു ചിലർ പറയുന്നു. ഇതായിരുന്നു ഉത്തരം. സ്നാപക യോഹന്നാൻ. ആരാണ് സ്നാപക യോഹന്നാൻ? തീക്ഷ്ണമായ കാർക്കശ്യത്തോടെയുള്ള ആധ്യാത്മികതയുടെ പ്രതീകമാണ് സ്നാപക യോഹന്നാൻ. ഇസ്രായേലിന് വെളിപ്പെടുന്നത് വരെ മരുഭൂമിയിലായിരുന്നു സ്നാപക യോഹന്നാൻ. വെട്ടുകിളിയും കാട്ടുതേനും മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. ഹെറോദേസ് രാജാവിൻ്റെ മുൻപിൽ അദ്ദേഹം ചെയ്യുന്ന തെറ്റുകൾ തെറ്റാണ് എന്ന് വിളിച്ചു പറയാനുള്ള ചങ്കുറപ്പും ധീരതയും കാണിച്ച വ്യക്തിയായിരുന്നു സ്നാപക യോഹന്നാൻ. ഇങ്ങനെ സ്നാപകനിൽ വിളങ്ങി നിൽക്കുന്ന ഒരുപാട് ഗുണങ്ങൾ യേശുവിൽ ദൈവജനത്തിൻ്റെ ഒരു വിഭാഗം ആളുകൾ ദർശിക്കുകയാണ്. ഒരുപക്ഷെ സ്നാപകൻ തന്നെ പുനർജനിച്ചതാണോ എന്ന വിധത്തിലൊക്കെ ജനങ്ങളിൽ ഒരു വിഭാഗം യേശുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. വേറെ ചിലർ ചിന്തിക്കുന്നത് ഇത് ജെറമിയ ആണ് എന്ന്. യേശുവിൽ അവർ ജെറമിയ പ്രവാചകനെ കാണുകയാണ്. ആരാണ് ജെറമിയ പ്രവാചകൻ? വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പിഴുതെറിയാനും ഇടിച്ചു നിരത്താനും തകിടം മറിക്കാനും നശിപ്പിക്കാനും അതുപോലെ നട്ടുവളർത്താനും പണിതുയർത്താനും ജനതകളുടെ മേൽ അധികാരം നൽകപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. എന്ന് വെച്ചാൽ തിന്മയായതിനെ നശിപ്പിക്കാൻ, തകിടം മറിക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ, പിഴുതെറിയാൻ അധികാരം. അതുപോലെ തന്നെ നന്മയായതിനെ വളർത്താൻ, പണിതുയർത്താൻ, നട്ടുവളർത്താനുള്ള അധികാരം അത് ലഭിച്ചവനാണ് ജെറമിയ. വീണ്ടും നമ്മൾ ജെറമിയയെക്കുറിച്ച് വചനത്തിൽ പ്രകാരം കാണുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ദൈവം അറിഞ്ഞു. ഉദരത്തിൽ വെച്ച് തന്നെ വിശുദ്ധീകരിക്കപ്പെട്ടു, ജനിക്കുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധീകരിക്കപ്പെട്ടു. ജനതകളുടെ പ്രവാചകനായി യുഗങ്ങൾക്ക് മുൻപേ നിശ്ചയിക്കപ്പെട്ടു, തെരഞ്ഞെടുക്കപ്പെട്ടു. അതാണ് ജെറമിയ പ്രവാചകൻ. അങ്ങനെ ഉള്ള ജെറമിയ പ്രവാചകനെ അഥവാ ജെറമിയ പ്രവാചകൻ്റെ വ്യക്തിത്വം മുഴുവൻ യേശുവിൽ കാണുന്ന ഒരു വിഭാഗം ജനങ്ങൾ. മൂന്നാമതായി മറ്റൊരു കൂട്ടർ ഏലിയ പ്രവാചകനായി കാണുന്നു. ഏലിയ പ്രവാചകൻ തീക്ഷ്ണതയുടെ ഒരു പ്രതീകമാണ്, ആധ്യാത്മിക ചൈതന്യത്തിൻ്റെ തീക്ഷ്ണതയുടെ ഒരു പ്രതീകമാണ്. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇപ്രകാരം വായിക്കുന്നു: സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ഞാൻ എരിയുകയാണ്, ജ്വലിക്കുകയാണ്. ഇതാണ് ഏലിയ പ്രവാചകൻ. ആകാശവാതിലുകൾ തുറക്കാനും അടയ്ക്കാനും, മഴ പെയ്യിക്കാനും മഴ നിർത്താനും, ആകാശം തുറന്ന് അഗ്നി ഭൂമിയിലേക്ക് ഇറക്കുവാനും അഗ്നി ഇറക്കാനും ഒക്കെ അത്ഭുത പ്രവർത്തന വരവുണ്ടായിരുന്ന, അത്രയും കൃപയുണ്ടായിരുന്ന ഒരു അതുല്യ പ്രവാചകനാണ് ഈ ഏലിയ എന്ന പ്രവാചകൻ. ആഹാബ് രാജാവിൻ്റെ മുൻപിൽ നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് വിളിച്ചു പറയാൻ മാത്രം ചങ്കുറപ്പും കരളുറപ്പും ഉണ്ടായിരുന്ന ഒരു പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. അപ്പോൾ യേശുവിൽ കുറേ പേർ ഏലിയ പ്രവാചകനെ ദർശിച്ചു. ഇനിയും ഒരു കൂട്ടർ പ്രവാചകന്മാരിൽ ഒരുവനായി യേശുവിനെ കണ്ടു. ആരാണ് പ്രവാചകർ? ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ജനത്തെ അറിയിക്കുന്ന, സത്യത്തിൻ്റെ സാക്ഷികളായി നിലകൊള്ളുന്ന, ദൈവിക നീതി നടപ്പാക്കാൻ ശ്രമിക്കുന്ന ധീരതയുടെ പ്രതീകങ്ങളാണ് ഏതൊരു പ്രവാചകനും. അങ്ങനെ ഒരു പ്രവാചകന്മാരിൽ ഒരാളായി അത്ഭുതങ്ങൾ ചെയ്യുന്ന, പ്രഘോഷണം നടത്തുന്ന വ്യക്തികളാണ് ഈ പ്രവാചകന്മാർ. അങ്ങനെ ഒരു പ്രവാചകനായി യേശുവിനെ കാണുന്നു. ഇതൊക്കെയായിരുന്നു ജനങ്ങൾക്ക് യേശുവിനെ കുറിച്ചുണ്ടായിരുന്ന ധാരണകൾ. ഇതൊക്കെ ശരിയായിരുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രവാചകന്മാരിൽ കാണുന്ന ഈ ഗുണങ്ങളൊക്കെ തന്നെ യേശുവിൽ കാണാൻ സാധിക്കുന്നു. പക്ഷേ ഓർക്കുക, ഇതിനൊക്കെ അപ്പുറത്ത് ഈശോ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് ഈശോ രണ്ടാമതൊരു ചോദ്യം ചോദിക്കുകയാണ്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ചോദ്യത്തിൻ്റെ രീതി മാറി, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് മറ്റു ജനങ്ങൾ പറയുന്നത് പോലെ ഒരു ഉത്തരമല്ല ശിഷ്യരിൽ നിന്ന് ഈശോ പ്രതീക്ഷിക്കുന്നത്. 3 വർഷം ഊണിലും ഉറക്കത്തിലും കൂടെ നടന്നവർ യേശുവിനെ കുറെ കൂടുതലായി മനസ്സിലാക്കുകയും ആഴമായ ബോധ്യങ്ങളിലേക്ക് കടന്നു വരികയും ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ ചോദ്യം ഈശോ നമ്മളോടും ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഈശോ എനിക്ക് ആരാണ്? ഈ ലോകത്ത് ഒത്തിരി മനുഷ്യർ ഈശോയെ വിവിധ രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. ചിലർക്ക് ഈശോ ഒരു മതസ്ഥാപകൻ മാത്രമാണ്, ചിലർക്ക് ഈശോ ഒരു അത്ഭുത പ്രവർത്തകൻ മാത്രമാണ്, ചിലർക്ക് ഈശോ ഒരു ഭൂതോച്ചാടകൻ അഥവാ എക്സോർസിസ്റ്റ് മാത്രമാണ്, ചിലർക്ക് ഈശോ ഒരു രോഗശാന്തി കൊടുക്കുന്ന അഥവാ ഭിഷഗ്വരൻ മാത്രമാണ്, വേറെ ചിലർക്ക് ഈശോ ഒരു വിപ്ലവകാരിയാണ്, അല്ലെങ്കിൽ തത്വജ്ഞാനിയാണ്, അല്ലെങ്കിൽ രക്തസാക്ഷിയാണ്, അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവാണ്, ഒരു നല്ല മനുഷ്യനാണ്. ഇങ്ങനെ യേശുവിനെ വിവിധ രീതിയിൽ മനസ്സിലാക്കുന്ന ഒത്തിരി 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 മനുഷ്യർ ലോകത്തുണ്ട്. ചോദ്യം ഇതാണ്, ഈശോ ഇതിനൊക്കെ അപ്പുറത്ത് യഥാർത്ഥത്തിൽ ആരാണ്? ആ ചോദ്യത്തിനുള്ള ഉത്തരം പത്രോസാണ് പറയുന്നത്, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്.
നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. എന്ന് വെച്ചാൽ ഒരു പ്രവാചകൻ എന്നതിനുമൊക്കെ അപ്പുറത്ത്, ഒരു നീതിമാൻ എന്നതിനുമൊക്കെ അപ്പുറത്ത്, ഒരു പ്രഭാഷകൻ എന്നതിനൊക്കെ അപ്പുറത്ത്, അത്ഭുതങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി എന്നതിനും അല്ലെങ്കിൽ രോഗശാന്തി വരമുള്ളൊരു വ്യക്തി എന്നതിനൊക്കെ ഒക്കെ ഒക്കെ ഉപരിയായി യേശു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, പത്രോസ് ഇങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ ഈശോ അവനോട് പറയുന്നത് എന്താണ്? യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, കാരണം മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗീയ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, മാംസരക്തങ്ങളല്ല എന്ന് വെച്ചാൽ മനുഷ്യരാരുമല്ല ഇത് വെളിപ്പെടുത്തി തന്നത്, അഥവാ മനുഷ്യൻ്റെ ബുദ്ധിയിൽ വിരിഞ്ഞ ഒരു ആശയമല്ല യേശു ദൈവമാണ് എന്നുള്ളത്. പിന്നെയോ അത് ദൈവം തന്നെ വെളിപ്പെടുത്തി തരുന്നതാണ്. ദൈവം വെളിപ്പെടുത്തിയാലേ ഈ സത്യം തിരിച്ചറിയും. അല്ലെങ്കിൽ ചരിത്രത്തിൽ എന്നോ ജനിച്ച് ജീവിച്ച് മരിച്ച് പോയ ഒരു സാധാരണ മനുഷ്യൻ മാത്രമായി നമ്മൾ ഈശോയെ കണക്കാക്കും. അല്ല പ്രിയപ്പെട്ടവരെ, ഓർക്കുക, മനുഷ്യനായി അവതരിച്ച ദൈവമാണ് യേശു ക്രിസ്തു. മനുഷ്യനായി അവതാരം ചെയ്ത ദൈവമാണ് യേശു ക്രിസ്തു, ദൈവപുത്രനാണ് യേശു ക്രിസ്തു എന്ന സത്യം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് ദൈവം തന്നെയാണ്. അതാണ് ഈശോ പത്രോസിനോട് പറയുന്നത്. തുടർന്ന് ഈശോ പത്രോസിനോട് പറയുന്നു, പത്രോസേ, നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയും, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാനിതാ നിനക്ക് തരുന്നു. ഈശോ പത്രോസ് എന്ന പാറമേൽ തിരുസഭയെന്ന തൻ്റെ മൗതിക ശരീരമായ ആ സൗധത്തെ, മൗതിക ശരീരമെന്ന സൗധത്തെ, തിരുസഭയെ പണിതുയർത്തുന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഈ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ടവരെ, പള്ളിക്കൂദാശ കാലഘട്ടത്തിൽ നമ്മൾ ധ്യാനിക്കേണ്ട ഒന്നാമത്തെ, വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം ഇതാണ്. കത്തോലിക്ക തിരുസഭയുടെ ശ്രേഷ്ഠത, അനന്യത, മഹത്വം ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും അഭിമാനിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഏകവും പരിശുദ്ധവും ശ്ലാഘികവും സാർവത്രികവുമായ സഭയുടെ ചൈതന്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ സ്വാംശീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ പള്ളിക്കൂദാശകാലം ഒന്നാം ഞായറാഴ്ച വിചിന്തനത്തിന് വിധേയമാകുന്ന വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ഇങ്ങനെ കൂടെ ചിന്തിക്കുക: യേശു എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്കാരാണ്? കേവലം ഒരു അത്ഭുത പ്രവർത്തകനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരുന്നൊരു വ്യക്തിയോ എന്നതിനൊക്കെ അപ്പുറത്ത് ഈശോ എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് ആരാണ്? അതിന് ജീവിതം കൊണ്ട് പത്രോസിനെ പോലൊരു ഉത്തരം കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. എൻ്റെ ജീവൻ്റെ സർവസ്വവുമായി, എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി, എൻ്റെ നാഥനും രക്ഷകനുമായി, ഏകരക്ഷകനും ലോകരക്ഷകനുമായി ഈശോയെ അംഗീകരിക്കാനും യേശുവിൽ വിശ്വസിക്കാനും ആ വിശ്വാസം ഏറ്റുപറയാനും യേശുവിൽ ആശ്രയിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഞാൻ ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആഴത്തിൽ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് നമുക്ക് ഉത്തരം കണ്ടെത്താം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.